മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം Nedumkandam government vocational higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എസ് എസ് എൽ സി batch പതിനൊന്നാം തീയതി ഒത്തുചേരും.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
ഓർമ്മകളുടെ സ്കൂൾ മുറ്റത്തേക്ക് വർണ്ണം നയൻറ്റീൻ എന്ന പേരിൽ Nedumkandam government vocational higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എസ് എസ് എൽ സി ബാച്ചിൽ പഠിച്ചിറങ്ങിയ സഹപാഠികൾ മെയ് പതിനൊന്നാം തീയതി ഒത്തുചേരും. സ്കൂളിനോട് വിട പറയുമ്പോൾ ഹൈസ്കൂൾ വരെ മാത്രമായിരുന്ന നെടുങ്കണ്ടം ഹൈസ്കൂൾ ഇന്ന് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളാണ്. പഴയ സ്കൂളിലെന്ന പോലെ പഴയ കൂട്ടുകാരിലും ഉണ്ടാക്കിയ മാറ്റം ചില്ലറയൊന്നുമല്ല. പലരും പല മേഖലകളിൽ പണിയെടുക്കുന്നവർ, ചിലരാകട്ടെ വിദേശത്തും. എല്ലാവരും തന്നെ അച്ഛനും അമ്മയുമൊക്കെയായി, ചിലർ മുത്തശ്ശനും മുത്തശ്ശിയുമായി. കുഞ്ഞുകുട്ടി പരിവാരങ്ങളോടൊപ്പം അവർ വീണ്ടും ഒത്തുചേരുമ്പോൾ അതിന് മാറ്റുകൂട്ടുവാനായി അനുഗ്രഹവുമായി പഴയ അധ്യാപകരിൽ നല്ലൊരു വിഭാഗവും എത്തിച്ചേരും.
ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് തൊണ്ണൂറ് വർഷത്തെ നെടുങ്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂളിലെ ബാച്ചാണ്. ആ ബാച്ചിൽപ്പെട്ട ആൾക്കാരെല്ലാം കൂടെ കൂടി ഈ വരുന്ന പതിനൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ടീച്ചേഴ്സും സാറുമാരും എല്ലാവരും കൂടി ഒരു നൂറ്റമ്പതോളം പേര് ഇപ്പോൾ നിലവിൽ ഞങ്ങളുണ്ട്. അതിൽ പല ഫീൽഡിലുള്ള ആൾക്കാരുണ്ട്. ജോലിക്കാരുണ്ട്, സർക്കാർ ജോലിക്കാരുണ്ട്, വിദേശത്തുള്ളവരുണ്ട്. വിദേശത്തെന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ, ലണ്ടനിൽ, അങ്ങനെയുള്ള നാനാ തുറകളിലുള്ളവരുണ്ട്. ഇവരെല്ലാം ഈ വരുന്ന പതിനൊന്നാം തീയതി ഞങ്ങൾ ഒത്തുകൂടുകയാണ്. ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര് ഞങ്ങൾ ഇട്ടേക്കുന്നത് വർണ്ണം എന്നാണ്. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ വലിപ്പ ചെറുപ്പമില്ലാതെ, എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരും പല ആൾക്കാരും ഉണ്ടെങ്കിലും എല്ലാവരെയും ഒരേപോലെ കണ്ട് താഴെക്കിട മുതൽ, എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിനകത്ത് കൂലിപ്പണിക്കാർ മുതൽ ഏറ്റവും താഴെക്കിട വരെ വരെയുള്ള ആൾക്കാരുണ്ട് ഇപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിൽ. അവരെ എല്ലാം ഒരേപോലെ കണ്ടുകൊണ്ട് അതിൽ ഒത്തിരി താഴെ കിടക്കുന്നവരുണ്ട്, അവരെയും കൂടെ കൈപിടിച്ച് ഉയർത്താനും കൂടെയാണ് ഞങ്ങൾ ഈ പരിപാടി ഇപ്പോൾ ഇവിടെ നടത്തുന്നത്.
നെടുങ്കണ്ടം ലയൺസ് ക്ലബ്ബ് ഹാളിൽ പതിനൊന്നാം തീയതി രാവിലെ പത്ത് മണിക്കാണ് കൂടിച്ചേരൽ. ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നീളുന്ന പ്രോഗ്രാമിൽ പഴയ അധ്യാപകരെ ആദരിക്കൽ, സ്കൂൾ സന്ദർശിക്കൽ, കുട്ടികളുടേത് ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ തുടങ്ങിയവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഞങ്ങളുടെ ബാച്ചിൽ ഉള്ള പരമാവധി ആൾക്കാരെ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ അല്ലെങ്കിൽ ഞങ്ങൾ ശ്രമിച്ചിട്ടും നമുക്ക് ഈ ഈ കൂട്ടായ്മയിലേക്ക് എത്താൻ സാധിക്കാത്തവർ അവരാരെങ്കിലും ഈ പ്രോഗ്രാം കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ പരിപാടിയിൽ സഹ സഹകരിക്കണം, അവർ ഫാമിലിയായിട്ട് സഹകരിക്കണം എന്ന് പറഞ്ഞുകൊള്ളുന്നു.
തമ്മിൽ കണ്ടാൽ പരസ്പരം തിരിച്ചറിയുമോ എന്ന ആശങ്കയിലാണ് പലരും. എങ്കിലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഏവരുടെയും മനസ്സിൽ ഈ ഒത്തുകൂടൽ മാത്രമാണ് എന്ന് വർണ്ണം നയൻറ്റീൻ ഒത്തുചേരലിന്റെ രക്ഷാധികാരി ജോസി മാത്യു, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പ്രദീപ് ബട്ടൺ ഹൗസ്, ഹരി കട്ടപ്പന തുടങ്ങിയവർ പറഞ്ഞു.
അപ്പം എനിക്ക് തോന്നുന്നത് ഒരു റീയൂണിയനെ സംബന്ധിച്ച് നമ്മളൊരു തീരുമാനം എടുത്തപ്പം ഇത്രയും പേരൊന്നും വരുമെന്നുള്ളൊരു ധാരണയില്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രദേശത്ത് ഈ അടുത്ത കാലത്ത് നടന്ന ഒരു ഈ റീയൂണിയനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭാഗമാക്കാവുന്നൊരു പ്രോഗ്രാമാണ്. പിന്നെ ഞങ്ങളുടെ ഭാവിയിലേക്കിത് ഒരു നല്ല തുടക്കമായിട്ട് ഒരു എന്താ പറയുന്നത് ഒരു സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒരു മുന്നോടിയായി അതിനു വേണ്ടിയിട്ടും കൂടെ ഒരു തയ്യാറെടുപ്പാണ് നടത്തുന്നത്. പതിനൊന്നാം തീയതി പരിപാടി ഉദ്ദേശിക്കുന്നത് നമ്മൾ തുടക്കം ഈശ്വര പ്രാർത്ഥനയോടുകൂടി തുടങ്ങുന്നു. തുടർന്ന് പരിചയപ്പെടുത്തൽ. കാരണം ഏകദേശം മുപ്പത്തഞ്ചോളം വർഷങ്ങളായി തമ്മിൽ കണ്ടിട്ട് പലരും, ഇവിടെയുള്ളവർ മാത്രമേ ഇത് കാണാ തമ്മിൽ കാണാറൊക്കെ ഉള്ളൂ. എന്നാലും ഹായ് എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകുന്നു. പക്ഷേ ഇപ്പോഴങ്ങനല്ല. അപ്പോൾ ഈ പല സ്ഥലങ്ങളിൽ കിടക്കുന്നവരെ അവർ സ്വയം ഒന്ന് പരിചയപ്പെടുത്തുന്നു. ശേഷം അധ്യാപകരെ ആദരിക്കുന്നു, പൂർവ്വകാല അധ്യാപകരെ ആദരിക്കുന്നു. പിന്നെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ കുട്ടികളുടെ കലാപരിപാടികൾ, പിന്നെ അന്നത്തെ സൗഹൃദങ്ങളുടെ ഒരു കലാപ്രകടനങ്ങൾ, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
News desk, A M news network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ.
Baby hug, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam.